The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന്റെ ആ നിർണായക പ്രഖ്യാപനം ഒടുവിൽ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിനെ മാത്രമല്ല, അമേരിക്കയെയും ഡൊണാൾഡ് ട്രംപിനെ പോലും വെല്ലുവിളിക്കുന്ന വിധത്തിൽ തങ്ങളുടെ നിലപാട് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനുള്ള ഭീഷണി ഞങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഒരിക്കലും അവസാനിക്കുകയില്ല എന്ന വ്യക്തമായ സൂചന നൽകിക്കൊണ്ടാണ് ഹമാസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. സയണിസ്റ്റ് അജണ്ടകൾക്കനുസരിച്ച് ഒരിക്കലും അമേരിക്ക പ്രവർത്തിക്കരുത് എന്നും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും ഖുദ്സ് ആസ്ഥാനമായി സ്വതന്ത്ര പലസ്തീൻ രാജ്യം വേണമെന്നും അതിനുവേണ്ടി ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ് എന്നുമാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അതായത് ഹമാസ് തീർന്നുവെന്നും ഹമാസിന് ഇനി പ്രസക്തിയില്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇസ്രായേലിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹമാസ് നൽകുന്നതൊക്കെ ശക്തമായ തിരിച്ചടികളാണ്. വനിതാ സൈനികരായ ബന്ദികളെ വിട്ടയക്കുന്ന സമയത്ത് ഹമാസ് സൃഷ്ടിച്ച ഒരു സീനുണ്ട്. ആ സീൻ ലോകം മുഴുവൻ അമ്പരപ്പോടുകൂടി അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്. അതായത് ഹമാസിന്റെ ആളുകൾ നിറഞ്ഞു നിൽക്കുന്നു, അവർക്കിടയിലൂടെ ഈ വനിതകൾ, ഇസ്രായേലികളായ ബന്ദികളായ സൈനികരായ വനിതകൾ നടന്നു നീക്കുന്നു. ഹമാസിന്റെ ആളുകൾ ആയുധങ്ങളേന്തി ചുറ്റും നിൽക്കുന്നു. പ്രസക്തിയില്ല, നഷ്ടമായി, ഇനി ഗസയിൽ അവർക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞ ഹമാസ് ഗസയെ മുഴുവൻ കൺട്രോൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഗസയിലെ ജനങ്ങളൊക്കെ ചുറ്റും പല വിധത്തിലുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ആരവത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ റെഡ് ക്രോസിന് ഹമാസ് ബന്ദികളെ കൈമാറുന്നത്. അതിൽ നിന്ന് തന്നെ ഒന്ന് വ്യക്തമായിരുന്നു, ഹമാസിന്റെ നിലപാടുകളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഹമാസ് ശക്തമായി തന്നെ ഇസ്രായേലിലുണ്ട്. അവർ ഗസ ഭരിക്കുന്ന വിധത്തിലേക്ക്, ഗസയിലെ ജനങ്ങളെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന നിലയിലേക്ക് അവർ തുടരുകയാണ് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനമായി ലോകം വായിച്ചെടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിലാണ് അമേരിക്ക രണ്ടായിരം പൗണ്ട് ആയുധങ്ങൾ കൂടുതലായി ഇസ്രായേലിന് നൽകുകയാണെന്ന വാർത്ത പുറത്തു വന്നത്. അതായത് ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്ത് തടഞ്ഞു വെച്ച ആയുധങ്ങളാണ് ഇപ്പോൾ ട്രംപ് അധികാരത്തിലേറിയപ്പോൾ തിരിച്ച് ഇസ്രായേലിന് നൽകാൻ പോകുന്നത് എന്ന വാർത്ത വന്നത്. അതിന് പിന്നാലെ ഗസയെ ഒഴിപ്പിക്കാൻ വേണ്ടി donald trump ജോർദാനോടും ഈജിപ്തിനോടും ചില സഹായങ്ങൾ ചോദിച്ചു. അതായത് ഗസയിൽ നിന്നുള്ള ജനങ്ങളെ മുഴുവൻ, ലക്ഷക്കണക്കിന് വരുന്ന അഭയാർത്ഥികളെ, ജനങ്ങളെ മുഴുവനായി ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പുറന്തള്ളുക എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായി donald trump ജോർദാനിലെ രാജാവിനെയും ഈജിപ്ത് ഭരണാധികാരിയെയും ബന്ധപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. അത് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഹമാസ് തങ്ങളുടെ നിലപാടിൽ കടുകിട വ്യത്യാസമില്ല, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകില്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് പലസ്തീൻ്റെ സ്വാതന്ത്ര്യം, സ്വതന്ത്ര പലസ്തീൻ രാജ്യം നിലവിൽ വരണമെന്നത് മാത്രമാണ്, അമേരിക്ക അതിന് കൂടെ നിൽക്കുക തന്നെ വേണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടി ആ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ ഹമാസ് സുവ്യക്തമായി, ശക്തമായി, കൃത്യമായി തന്നെ ഒരു സംശയവുമില്ലാത്ത വിധത്തിൽ ഇക്കാര്യം പറയുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം ഹമാസിൻ്റെ അജണ്ടകൾ അത് ഇത്രയും കാലം എന്തായിരുന്നു, അത് തുടരും എന്നു തന്നെയാണ്. അതായത് രണ്ടായിരം പൗണ്ട് വരുന്ന ആയുധങ്ങൾ ഇസ്രായേലിന് അമേരിക്ക നൽകുമ്പോൾ സ്വാഭാവികമായും അത് ഗസയ്ക്ക് ഭീഷണി ഉണ്ടാക്കും. കാരണം ഇസ്രായേൽ ഒരിക്കലും, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇനിയും യുദ്ധമുണ്ടാകുന്നതിൻ്റെ ഉണ്ടാകാൻ ഇടയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ വാചാലനായിരുന്നു. ഖത്തർ ഇടപെട്ടുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ അത്തരം ഭാഷണങ്ങൾ നിർത്തിവെപ്പിച്ചത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അടുത്തയാഴ്ച രണ്ടാം ഘട്ടവും അത് കഴിഞ്ഞ് മൂന്നാം ഘട്ടവും വരാൻ പോവുകയാണ് ഈ വെടിനിർത്തലിൻ്റെ. ഈ മൂന്നാം ഘട്ടത്തിലാണ് പ്രധാനമായും ഗസയുടെ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ആ ഘട്ടത്തിൽ അത് ആ സമയത്ത് ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അമേരിക്ക നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് എത്രയും പെട്ടെന്ന് ഗസയിൽ നിന്ന് ജനങ്ങളെ ഇനിയും ഒഴിപ്പിക്കണമെന്ന്. പതിനഞ്ച് മാസക്കാലത്തോളം യുദ്ധം നേരിട്ട് കൊണ്ടിരുന്നൊരു ജനതയെ അവരുടെ ആ യുദ്ധത്തിനൊരു വെടിനിർത്തൽ വന്ന് അവർ തിരികെ സ്വന്തം നാട്ടിലേക്ക്, സ്വന്തം ഗ്രാമങ്ങളിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ട്രംപിൻ്റെ ഈ വാചകം വന്നിരിക്കുന്നത്. അതായത് ട്രംപ് ഇസ്രായേലിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നു, ട്രംപ് തനിനിറം കാട്ടുന്നു, യുദ്ധം അവസാനിപ്പിക്കുമെന്നും എല്ലാ യുദ്ധങ്ങളും ഇല്ലാത്തൊരു രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു തരത്തിലും യുദ്ധമില്ലാത്തൊരു നാളേക്ക് വേണ്ടി പ്രവർത്തിക്കും, അതുപോലെ തന്നെ അമേരിക്ക മറ്റ് രാജ്യങ്ങളെ ആയുധം കൊടുത്ത് സഹായിക്കുന്ന പരിപാടി നിർത്തും നിർത്തണം എന്നൊക്കെ പറഞ്ഞ ട്രംപ് അധികാരത്തിലേറിയപ്പോൾ അതിൽ നിന്നൊക്കെ തകിടം മറിയുന്ന അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ട്രംപിൻ്റെ നിലപാട് മാറ്റം എന്ന നിലയിലാണ് പലരും കാണുന്നത്, അല്ലെങ്കിൽ ലോകത്ത് തന്നെ വിമർശനങ്ങൾ ഉയരുന്നത്. അതിനിടയിലാണ് അമേരിക്കയല്ല ആര് വന്നാലും ഞങ്ങൾ നിലപാടിൽ നിന്ന് മാറുകയില്ല എന്ന് ഹമാസ് തീർത്തു പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയ്ക്കുള്ള ശക്തമായ അടിയാണ്, ട്രംപിനുള്ള അടി തന്നെയാണ്. അതിലുപരി പലസ്തീൻ സ്വതന്ത്രമാകുമെന്ന നിലപാടിൽ നിന്ന് മാറ്റമില്ല എന്ന് ഹമാസ് പറയുമ്പോൾ ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കാൻ ഹമാസ് അവിടെ ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട് എന്ന മുന്നറിയിപ്പ് കൂടിയാണ്. ഹമാസ് തകർന്നു തീർന്നു എന്നൊക്കെ കാലങ്ങളായി പറയുന്നവർക്ക് വലിയ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹമാസ് ഗസയിൽ ഓരോ പരിപാടികളും സംഘടിപ്പിക്കുന്നത്. അവരുടെ റൂട്ട് മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ തിരിച്ചെത്തുന്ന അഭയാർത്ഥികളെ ഏകോ ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവർക്ക് സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നൽകുന്നത് ഈ വിധത്തിലാണ്. അപ്പോൾ അത് ഹമാസ് ഞങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല, ഞങ്ങൾ കരുത്തുറ്റവരാണ്, കരുത്തുള്ളവരാണെന്ന് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഹമാസ് അതിൻ്റെ കൂടെ പറയുന്നത് ഇനി ഒരു തരത്തിലും പലസ്തീനെ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ പലസ്തീൻ സ്വതന്ത്രമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകില്ല, മറിച്ച് സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ നേടിയെടുക്കുമെന്ന് കൃത്യമായി പറയുമ്പോൾ ഒന്നുറപ്പാണ്, ഹമാസ് പിന്തിരിയുന്നില്ല. അമേരിക്കയ്ക്കടക്കം ശക്തമായ താക്കീത് കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതിനപ്പുറം മാരകശേഷിയുള്ള രണ്ടായിരം പൗണ്ട് വരുന്ന ബോംബുകൾ ഇസ്രായേലിന് അമേരിക്ക നൽകാൻ തയ്യാറാകുമ്പോൾ അതിലെ ദുസ്സൂചന ഹമാസ് തിരിച്ചറിയുന്നുണ്ട്. അതനുസരിച്ച് തന്നെ ഇപ്പുറത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഞങ്ങൾ ചെയ്യും എന്ന പറച്ചിൽ തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഹമാസ് പറയുന്നത്. അത് പുതിയ വെല്ലുവിളി എന്ന നിലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പലസ്തീനെ തകർക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്ന നിലയിലോ ഉള്ള വ്യക്തമായ മുന്നറിയിപ്പായി തന്നെ കാണാവുന്നതാണ്.